ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുറേ പ്രസ്ഥാനങ്ങൾ നൂറാം വാർഷികം ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആർ എസ് എസ് അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത കാലത്താണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിത സഭ ആഘോഷിച്ചത്. ആഗോളതലത്തിൽ തന്നെ സയോണിസം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ്. എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇങ്ങനെ ഇത്രയധികം ചിന്താ പ്രസ്ഥാനങ്ങൾ ഉണ്ടായി എന്നുള്ള ചോദ്യം ഓരോ ചരിത്ര വിദ്യാർത്ഥിയുടെ മുമ്പിൽ ഉയർത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലാണ്, ഇരുപത്തി ആറ് മുതലാണ്, അല്ലെങ്കിൽ ഇരുപത് മുതലാണ് കേരളത്തിൽ മുസ്ലിം നവോത്ഥാനം ഉണ്ടായത് എന്നുള്ള വലിയ ഒരു വ്യാഖ്യാനം മുമ്പേ നടന്നിരുന്നു. അതായത് ഐക്യസംഘം എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യ രൂപം വന്നതോടുകൂടിയാണ് കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാകുന്നത് എന്നും ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഒരു റെസ്പോൺസീവ്, ഒരു പ്രതികരണ പ്രസ്ഥാനം മാത്രമാണെന്നും എന്നുള്ള ഒരു ഭാഷ്യം ഉണ്ടായിരുന്നു. അതിനെ ആദ്യമായി ചോദ്യം ചെയ്യണമെന്ന് ഞാനാണ് നമ്മളെ സുന്നി സഹോദരന്മാരോട് ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽക്കൊന്നല്ല സുന്നി പ്രസ്ഥാനം ഇവിടെ ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ എന്റെ മുൻ പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാം കേരളത്തിൽ എത്തിയ അന്നു മുതൽക്ക് തന്നെ ഇവിടെ സുന്നി സരണിയാണ് ഇവിടെ ആധിപത്യം സ്ഥാപിച്ചത്. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന്റെ പതിനഞ്ചാം നൂറ്റാണ്ടിൽ അവരുടെ കാലഘട്ടമാണ് ഒരു ഉമ്മത്ത് എന്ന നിലക്ക് കേരള സമൂഹത്തെ ഒരുമിച്ച് നിർത്തിയും കൊണ്ട് ഒരു സുന്നി സരണിയുടെ ഏറ്റവും വികാസപരമായ ഒരു വിജ്ഞാന മേഖല തുറന്നു വെക്കുന്നത് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന്റെ ആ മഹത്തായ ഗ്രന്ഥമുണ്ടല്ലോ, ആ ഗ്രന്ഥം നൽകിയ പ്രകാശമുണ്ടല്ലോ, ഇന്നും തന്നെ അത് എല്ലായിടത്തും തന്നെ പ്രചരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ലോക സമൂഹം ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചത് പലപ്പോഴും തന്നെ ആ ഗ്രന്ഥത്തിൽ കൂടിയാണ്. നിരവധി ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആ ഗ്രന്ഥം എന്തായിരുന്നു പതിനാറാം നൂറ്റാണ്ടിൽ, പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിൽ കേരള സമൂഹം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. മനുഷ്യരോടൊപ്പം എന്നുള്ള വാക്ക്, മുദ്രാവാക്യം നമ്മൾ മുഴക്കുമ്പോൾ തുഹ്ഫത്തുൽ മുജാഹിദീനെ നമ്മൾ സാക്ഷി നിർത്തേണ്ടതുണ്ട്. അതിന്റെ അർത്ഥമറിയാലോ, ട്രോഫി ഫോർ the victors, വിജയികൾക്കുള്ള ട്രോഫിയാണത്, സമ്മാനമാണത് തുഹ്ഫത്തുൽ മുജാഹിദീൻ. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാമൂഹിക അവസ്ഥയെ, അന്ന് നിലനിന്ന സാമ്പത്തിക സാംസ്കാരിക അവസ്ഥയെ അട്ടിമറിക്കാൻ വേണ്ടി പോർച്ചുഗീസുകാർ പറങ്കികൾ വന്നപ്പോൾ അതിനെതിരെ പോരാൻ വേണ്ടി ജനങ്ങളെ സജ്ജമാക്കുന്ന ആ ഗ്രന്ഥം യഥാർത്ഥത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അന്ന് തന്നെ എത്തപ്പെട്ടിരുന്നു എന്നുള്ളതാണ് സത്യം.
ആ ഗ്രന്ഥത്തിന്റെ ചുവട് പിടിച്ചും കൊണ്ട് നിരവധി ഗ്രന്ഥങ്ങൾ കേരളത്തിലുണ്ടായി. ഉമർ ഖാദി, ശൈഖുന ഉമർ ഖാദി എന്നൊക്കെ പറയുന്ന സുന്നി സരണിയിലെ ഉജ്ജ്വലനായ പോരാളി മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം പ്രഖ്യാപിക്കുന്നതിന് നൂറ് വർഷം മുമ്പ് ബ്രിട്ടീഷുകാരോട് നിങ്ങൾക്ക് ഞങ്ങളോട് നികുതി പിരിക്കാൻ എന്താണ് അവകാശമെന്ന് ചോദിച്ച ഒരു ധീരനായ ഖാദിയായിരുന്നു, പണ്ഡിതനായിരുന്നു, ഗവേഷകനായിരുന്നു സംഭവം. അതിനിപ്പോഴാണ് മമ്മോറൻ തങ്ങന്മാരുടെ ആ ധീരമായ പോരാട്ടത്തിന്റെയും അതുപോലെ തന്നെ നേതൃത്വത്തിന്റെയും കഥ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആളാവുമ്പോഴേക്കും സംഭവിച്ചത് നമ്മൾ കുറച്ചും കൂടി ആഴത്തിൽ പരിശോധിച്ചാൽ, ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം, മഹായുദ്ധം എന്ന് പറയാൻ പാടില്ല എന്ന ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം ഉസ്മാനിയ ഖിലാഫത്ത് ഒട്ടമൻ ടർക്കി തകർന്നു. ചരിത്ര വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഉസ്മാനിയ ഖിലാഫത്താണ്. നമ്മൾ പലപ്പോഴും തന്നെ തെറ്റിദ്ധരിക്കാറുണ്ട് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യമാണെന്ന്. ഒരിക്കലുമല്ല. അങ്ങ് കോൺസ്റ്റാന്റിനോപ്പിൾ മുതൽ ചെച്ചിനിയ മുതൽ അർമീനിയ മുതൽ ഇങ്ങ് ഈജിപ്ത് വരെ പരന്നു കിടക്കുന്ന ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യം ഉസ്മാനിയ സാമ്രാജ്യമാണ്. അതിന്റെ തകർച്ച സൃഷ്ടിച്ച ആഘാതങ്ങളാണ് യഥാർത്ഥത്തിൽ ചിന്താപരമായ കുറെ കാലുഷ്യങ്ങൾ ഉണ്ടാക്കിയതും മതപരമായ കുറെ പുനർവിചിന്തനങ്ങൾ ഉണ്ടാക്കിയതും നേരത്തെ പറഞ്ഞ പുതിയ പുതിയ ആശയങ്ങൾ രംഗത്തേക്ക് വരികയും ചെയ്തു. ഇവിടെ കേരളത്തിലാണെങ്കിൽ ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കാർഷിക സമരം, മലബാർ കലാപം എന്നൊക്കെ പറയുന്ന ആ ജനകീയ വിപ്ലവം, ആ ജനകീയ വിപ്ലവം വലിയ പ്രശ്നങ്ങളുണ്ടാക്കി, ചിന്തിക്കാൻ വേണ്ടി വക നൽകി. ഈ ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ അന്നത്തെ ഉൽപ്പതിഷ്ണുക്കളായ വക്കം മൗലവിയുടെയും അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെയും പോലെയുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒരു പ്രസ്ഥാനം തുടങ്ങുന്നത്. അത് കൊടുങ്ങല്ലൂർ തുടങ്ങിയൊരു ചെറിയൊരു പ്രസ്ഥാനമാണ്. പക്ഷെ ആ പ്രസ്ഥാനം യഥാർത്ഥത്തിൽ അതുവരെ മുസ്ലിങ്ങൾ പിന്നിട്ട് പോയ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് കേട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ സമസ്ത കേരള ജമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആധികാരിക പണ്ഡിത സംഘടന നിലവിൽ വരുന്നത്. ആ ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടി വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന് പറയുന്ന അലബി കബീലയിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ രംഗത്തേക്ക് വന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ ഊന്നൽ നൽകുന്ന കാര്യം.
ബാഅലവി തങ്ങന്മാരുടെ ഇവിടെ തളിപ്പറമ്പിലുണ്ട് തങ്ങൾ തങ്ങന്മാരുടെ പള്ളി എന്ന് പറയുന്ന പള്ളി അവരുടെ പള്ളിയാണ്. പക്ഷെ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. അദ്ദേഹം വിവിധ ഭാഷകൾ അറിയാമായിരുന്നു. ഇന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അന്നത്തെ ബ്രിട്ടീഷ് കലക്ടറായിരുന്ന ലോഗൻസ് മാനുവൽ കേരള മലബാർ മാനുവൽ എഴുതിയ ലോഗൻസിന് കേരളത്തിലെ മുസ്ലിങ്ങളെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നൽകിയത് തങ്ങളായിരുന്നു, വരക്കൽ മുല്ലക്കോയ തങ്ങളായിരുന്നു. വിവിധ രാജ്യങ്ങളിലെ ഡെവലപ്മെന്റിനെ കുറിച്ച് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. ആ ഡെവലപ്മെന്റ് എന്താണ് എന്ന് ലോ ആ കാലഘട്ടത്തിലെ ലോക മുസ്ലിങ്ങളുടെ ചലനം ഒന്നുമില്ലെങ്കിൽ ഈജിപ്തിലെ ചലനങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും സംഭവം. ജലാലുദ്ദീൻ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ നേതൃത്വത്തിൽ ഒരു സംഭവവികാസം, ഇസ്ലാമിനെ പരിഷ്കരിക്കേണ്ടതുണ്ട്, ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലുണ്ടായി. റഷീദുർ റിദയുടെ നേതൃത്വത്തിൽ, മുഹമ്മദ് അബ്ദുവിന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ കുറെ ഒരു മൂവ്മെന്റ് ഉണ്ടായി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവര് മൂന്നും തന്നെ ചെയ്തത് ഒറ്റക്കായിരുന്നില്ല, അവർക്കെല്ലാം പിന്തുണ നൽകിയത് സാമ്രാജ്യ ശക്തികളായിരുന്നു. ഫ്രാൻസ് ആയിരുന്നു അന്ന്. കാരണം മുഹമ്മദ് റഷീദ് റിദ വരുന്നത് സിറിയയിൽ നിന്നാണ്. സിറിയ അന്ന് ഫ്രാൻസിന്റെ കീഴിലായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നാണ് പിന്നീട് കേരളത്തിൽ വന്ന അൽ മനാർ എന്ന് പറയുന്ന ആ പ്രസിദ്ധീകരണം അവിടെ വെച്ചിട്ട് അന്ന് തുടങ്ങിയതാണ്. അതാണ് കേരളത്തിലേക്ക് വരുന്നത്. ഇത്തരം ഒരു ഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ വൈദേശികമെന്നോ അല്ലെങ്കിൽ അതുവരെ സുന്നി പ്രസ്ഥാനത്തിന് കേൾക്കാത്തതുമായ ആശയങ്ങൾ രംഗപ്രവേശം ചെയ്യുന്നത്, അതിനെതിരെയാണ് പോരാട്ടം നടത്തിയും കൊണ്ട്. പക്ഷെ എത്ര വേഗം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജമിയത്തുലമ ഉണ്ടായി, ഇരുപത്തി ആറിലാണ് സമസ്ത കേരള ജമിയത്തുലമ ഉണ്ടാവുന്നത്. പക്ഷേ ആദ്യമായിട്ടൊരു പ്രസിദ്ധീകരണം ഉണ്ടാകുന്നത് അൽ ബയാൻ ഉണ്ടാവുന്നത് സുന്നികൾക്ക് ദൈക്ഷണികമായ ഒരു പോരാട്ടം. അതിനെക്കുറിച്ച് നൂറുൽ ഉലമ എം എ ഉസ്താദ് വളരെ വിശദീകരിച്ച് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാകുമ്പോഴേക്കും രജിസ്ട്രേഷൻ വാങ്ങുകയാണ്. അന്നത്തെ രസകരമായ സംഭവം നോട്ടീസ് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് സമസ്തയുടെ സ്ഥാപക സമ്മേളനത്തിലേക്ക് പങ്കെടുക്കുന്നവർക്ക് ടിക്കറ്റ് വെച്ചിട്ടായിരുന്നു പ്രവേശനം ഉണ്ടായിരുന്നത്. കോഴിക്കോട് ടൗൺ, ഇന്നത്തെ ടൗൺ ഹാളിൽ വെച്ചിട്ടായിരുന്നു സംഭവം നടന്നത്. പല സുന്നി സമ്മേളനത്തേക്കും ടിക്കറ്റ് വെച്ചിട്ടായിരുന്നു ആളെ പ്രവേശിപ്പിച്ചിരുന്നത്. ഇന്നത്തെ പോലെ ഈ ബൃഹത്തായ ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻസ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നല്ലോ. ഒരു പണ്ഡിതന് ആ യോഗത്തിലേക്ക് പങ്കെടുക്കാൻ വരുന്നതിന് എന്തുമാത്രം സാമ്പത്തിക പ്രയാസമുണ്ടായിരുന്നു എന്നുള്ളത്, അതിൻ്റെയൊക്കെ ചെലവ് ഏതെങ്കിലും പ്രമാണി, സുന്നി ആശയമുള്ള പ്രമാണിമാരായിരുന്നു എടുത്തിരുന്നത് എന്ന് ഗ്രന്ഥത്തിൽ കാണാൻ പറ്റും. അവിടുന്ന് തുടങ്ങിയ ഒരു വലിയൊരു മൂവ്മെന്റാണിത്. വളരെ വളരെ ഹമ്പിൾ ബിഗിനിങ് എന്ന് പറയുമ്പോൾ വളരെ എളിമയോടുകൂടി തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇന്ന് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുഴുവനും തന്നെ പടർന്നു പന്തലിച്ച ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ നേരത്തും അഞ്ചു നേരത്തും പടച്ച തമ്പുരാനോട് നിങ്ങൾ സ്തുതിക്കേണ്ടതുണ്ട്. ലോകത്ത് ഇത്രമാത്രം ചിട്ടയോടുകൂടി പ്രാസ്ഥാനിക ദൗത്യം നിർവഹിക്കുന്ന എത്ര സംഘടനകളുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ അന്ന് രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളിൽ എത്ര സംഘടന ഇന്ന് ബാക്കിയുണ്ട് എന്ന് ചിന്തിച്ചു നോക്ക്. ചിലതൊക്കെ തന്നെ ആത്യന്തിക വർഗീയ ശക്തികളായി മാറി, ചിലത് തീവ്രവാദത്തിലേക്ക് പോയി, ചിലത് സയണിസം പോലെയുള്ളത് ലോകത്തിന്റെ തന്നെ ശാപമായിട്ട് മാറി, മറ്റു ചില പ്രസ്ഥാനങ്ങൾ കാലത്തിന്റെ കുത്തൊഴുക്കിൽ കൂമ്പടിഞ്ഞു പോയി. പക്ഷേ ഇത്തരമൊരു ഘട്ടത്തിലാണ് സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ സുന്നി പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രസ്ഥാന ഇത് മതപ്രസ്ഥാനമായി മാറുന്നു എന്ന് മാത്രമല്ല, ഇന്ന് സുന്നികളുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക മാധ്യമ രംഗത്തുള്ളവർ കാത്തു നിൽക്കുകയാണ്. ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഉസ്താദിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ സംഘടനയുടെ അടുത്തേക്ക് വരികയാ, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒരു കാലഘട്ടത്തിൽ ആരും തന്നെ അഭിപ്രായം ചോദിച്ചിരുന്നില്ല. സുന്നികളെന്ന് പറഞ്ഞാൽ വളരെ യാഥാസ്ഥിതികരായ ഒരു വിഭാഗം. ഞാൻ ഇന്നലെ എനിക്ക് രസകരമായി തോന്നി, ഒരു ഫേസ്ബുക്കിൽ ഒന്ന് രണ്ട് പെൺകുട്ടികളുടെ വിവാഹാലോചനകളുണ്ട്, ഭയങ്കര ഫാഷൻ ഡ്രസ്സിലൊക്കെയാണുള്ളത്. പക്ഷെ അതിലൊക്കെ തന്നെ പറയുന്നുണ്ട് സുന്നി ആശയക്കാരും സുന്നി വനിത. അതായത് സുന്നി എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു കാലത്ത് അറപ്പ